മാവുങ്കാൽ വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ജനുവരിയിൽ നടക്കുന്ന അഖിലഭാരത ഭാഗവത മഹാസത്സംഗിന്റെ പ്രചരണാർത്ഥം ബ്രോഷർ പുറത്തിറക്കി. വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. This news sponsored by
Boby Chemmanur International Jewellers.
2024 ജനുവരി 13, 14 തീയതികളിലാണ് വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഖിലഭാരത ഭാഗവത മഹാസത്സംഗം നടക്കുന്നത്. കരിവള്ളൂർ വൈഷ്ണവം സത്സംഗവേദിയുടെ ഹൃദയാനന്ദം ഭാഗവതം നേതൃത്വത്തിലാണ് അപൂർവവും അസാധാരണവുമായ ആരാധന. ഇതിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ ബ്രോഷറാണ് വ്യാഴാഴ്ച രാത്രിയിൽ ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പ്രകാശനം ചെയ്തത്. വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയിൽ നിന്നും ക്ഷേത്രം പ്രസിഡന്റ് PV Kunhikannan ആദ്യപ്രതി ഏറ്റുവാങ്ങി.
ഏത് സമയത്തും വാഴക്കോട് അമ്പലത്തിലേക്ക് വരിക എന്ന് പറയുന്നത് ആനന്ദവും അതേപോലെ തന്നെ ഭക്തിയും ഉണ്ടാക്കുന്ന ഒരു കർമ്മമാണ്. അങ്ങനെ ഇവിടെ നിന്ന് വന്ന് പോകുന്നവർക്കെല്ലാം ആ ആനന്ദം ലഭിക്കട്ടെ, ഏറ്റവും നന്നായിട്ട് ഈ സത്സംഗം നടക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഒരു നിർദ്ദേശം കൂടി ക്ഷേത്ര കമ്മിറ്റിയുടെ മുന്നിലായി ചർച്ചയ്ക്ക് വെക്കുകയാണ്. ഞാൻ കണ്ണാട്ടിനോടത് സൂചിപ്പിച്ചിരുന്നു. ഇവിടെ വന്നു പോകുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ക്ഷേത്രത്തിന്റെ വകയായിട്ട് എന്തെങ്കിലും ഒരു പ്രസാദം, ക്ഷേത്രത്തെ ഓർമ്മിക്കുവാൻ തക്ക രീതിയിൽ ഒരു പ്രസാദം, അത് പ്രിന്റ് ചെയ്ത ചെറിയ ഫോട്ടോ ആയാലോ ഏത് രീതിയിലായാലും ഒരു പ്രസാദം നൽകിയാൽ അവർക്കത് സൂക്ഷിച്ചു വെക്കുവാനും ഈ ക്ഷേത്രത്തിന്റെ ഓർമ്മകൾ അവർ മരിക്കുന്നത് സന്ദർഭം വരെ ഒക്കെ ഓർമ്മിക്കുവാനും സാധിക്കും. അങ്ങനെ ഒരു പ്രസാദം നൽകാൻ സാധിക്കുമോ എന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ വന്നവർക്കെല്ലാം ഈ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യാൻ ആവശ്യമായ സൗകര്യം ചെയ്യണം.
ദേവസ്വം സെക്രട്ടറി M Thampan, ക്ഷേത്രം secretary T Sukumaran, vice president CV Thampan, treasurer Balakrishnan Chappayil, മുൻ പ്രസിഡന്റ് PV Krishnan, ആഘോഷ committee general convener Balakrishnan Poinachi, programme committee chairman T Narayanan Kakkattil, convener Rukmini Janardhanan, Chandravathi Mullacheri, publicity committee chairman Babu Kottappara, M Kumaran, VV Vishnu Namboothiri, Biji Babu, മാതൃസമിതി secretary Rini Vimal, Ramakrishnan Shivajinagar, P Manoj, C Kumaran, Pradeepan Kottappara തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനുവരി 13-ന് വൈകിട്ട് 4 മണിക്ക് മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ഭാഗവത വിളംബര ഘോഷയാത്ര നടക്കുന്നതോടെ മഹാസത്സംഗത്തിന് തുടക്കമാകും. വൈകുന്നേരം 5 മണിക്ക് കോട്ടപ്പാറ കേന്ദ്രീകരിച്ച് ആചാര്യന് വരവേൽപ്പ് നൽകും. 6:30-ന് ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സദസ്സും ആചാര്യ പുരസ്കാര വിതരണവും പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ജനുവരി 14-ന് രാവിലെ 9 മണിക്ക് 1000 പേർ പങ്കെടുക്കുന്ന വിഷ്ണു സഹസ്രനാമജപവും രാവിലെ 11 മണിയോടെ 1000 പേരുടെ ഭാഗവതം പ്രഥമ ഖണ്ഡപാരായണ സമർപ്പണവും നടക്കും. വൈകുന്നേരം 4 മണിയോടുകൂടി നടക്കുന്ന ആനന്ദോത്സവത്തോടെ അഖില ഭാരത ഭാഗവത മഹാസത്സംഗത്തിന് പരിസമാപനമാകും. News bureau, Kanhangad.